പ്രകൃതിയാൽ വേട്ടയാടപ്പെട്ട വയനാട്ടിലെ സഹോദരങ്ങൾക്കായി ഒന്നിച്ച് സി ഐ ടി യു. സംഘടനയുടെ general workers union Kollam area കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആരംഭിച്ച ചായക്കടയിലൂടെയാണ് ഇവർ ദുരന്തബാധിതർക്ക് സഹായഹസ്തം നീട്ടുന്നത്. ചിന്നക്കട ബസ് ബേക്ക് സമീപം പ്രവർത്തിക്കുന്ന ചായക്കടയിലെത്തുന്നവർക്ക് ഇഷ്ടമുള്ളതെന്തും കഴിക്കാം. കച്ചവടത്തിലൂടെ ലഭിക്കുന്ന പണം വയനാടിന് നൽകും. പൊതുജനങ്ങൾക്ക് സംഭാവന നൽകാനും അവസരമുണ്ട്. ഇതിനായി ഒരു സ്നേഹപ്പെട്ടിയും സ്ഥാപിച്ചിട്ടുണ്ട്. സ്നേഹത്തിന്റെ ചായക്കട എന്ന് പേരിട്ട ഇതിന്റെ രണ്ടാം ദിവസത്തെ പ്രവർത്തന ഉദ്ഘാടനം ക്ഷീരവികസന മന്ത്രി ജെ ചിഞ്ചുറാണി നിർവഹിച്ചു. ഒപ്പം കടയിലെത്തുന്നവർക്ക് ചായ ഉണ്ടാക്കിയും ബജിയും പഴംപൊരിയും ഉള്ളിവടയും വിതരണം ചെയ്തും പ്രവർത്തനങ്ങളിൽ പങ്കാളിയുമായി.
മാധുര്യത്തിലൂടെ നമ്മുടെ കേരളക്കരയെ ബാധിച്ച wayanad ദുരന്തം അല്ലെങ്കിൽ ഉരുൾപൊട്ടലിൽ അകപ്പെട്ട ആൾക്കാരെ ഒരു കൈ സഹായിക്കുക എന്ന ഉത്തരവാദിത്വത്തോടു കൂടിയാണ് സി ഐ ടി യു ഇത്തരത്തിലുള്ള ഒരു പരിപാടി ഇന്നിവിടെ സംഘടിപ്പിച്ചത്. നമുക്കറിയാം, ഇന്ന് വയനാടുകാരെ ചേർത്ത് പിടിക്കുവാനാണ് കേരളക്കര ഒന്നാകെ ഇന്ന് നില നിലകൊള്ളുന്നത്. ആ കേരളക്കരയെ നല്ല കരുത്തോടു കൂടി മുന്നോട്ട് നയിക്കുന്നത് കേരളത്തിലെ ഇടതുപക്ഷ ഗവൺമെന്റാണ്. ആ ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രിയും മന്ത്രിമാരുൾപ്പെടെയുള്ള ഒരു നല്ല സംഘം അന്ന് മുതൽ ഇന്ന് വരെ അവിടുത്തെ ജനങ്ങളോടൊപ്പം നിന്നുകൊണ്ട് അവരെ ക്യാമ്പുകളിൽ അവരെ എത്തിക്കുവാനും അവർക്ക് വേണ്ടുന്ന എല്ലാവിധ സഹായങ്ങളും ചെയ്തു കൊടുക്കുവാനും മുൻകൈ എടുത്ത കേരളത്തിലെ ഗവൺമെന്റ്. നമുക്കറിയാം, ഇന്ന് ആ ഉരുൾപൊട്ടൽ മേഖലയിൽ ഒരാളെ പോലും താമസിപ്പിക്കുവാൻ പറ്റാത്ത തരത്തിലുള്ള പ്രദേശങ്ങൾ. യഥാർത്ഥത്തിൽ അവിടെ ടൗൺഷിപ്പ് ഉൾപ്പെടെ ഉണ്ടാക്കിക്കൊണ്ട് അവർക്കെല്ലാം സ്വന്തമായി സ്ഥലവും വീടും കൊടുക്കുവാനുള്ള വലിയ ഉത്തരവാദിത്വമാണ് ഗവൺമെന്റ് ഇന്ന് ഏറ്റെടുത്തിരിക്കുന്നത്. ആദ്യഘട്ടമെന്ന നിലയ്ക്ക് അവർക്ക് വേണ്ടുന്ന എല്ലാ ധനസഹായവും ഇപ്പോൾ ഇതിനകം തന്നെ ഗവൺമെന്റ് കൊടുത്തു കഴിഞ്ഞു. ഇന്ന് നമുക്കറിയാം, സ്കൂൾ വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ള എല്ലാ സംഘടനകളും ആ വയനാടിനെ കൈകോർത്ത് പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരവസ്ഥയാണ് നമുക്ക് എവിടെയും ഇന്ന് കാണുവാൻ സാധിക്കുന്നത്.
ആറ് ദിവസം സ്നേഹത്തിന്റെ ചായക്കട ചിന്നക്കടയിൽ പ്രവർത്തിക്കും. ഇതുവഴി ലഭിക്കുന്ന മുഴുവൻ തുകയും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറാനാണ് സി ഐ ടി യുവിന്റെ തീരുമാനം. വരും ദിവസങ്ങളിൽ കലാ, സാംസ്കാരിക, രാഷ്ട്രീയ, സാമൂഹിക രംഗങ്ങളിലെ പ്രമുഖർ ഈ ഉദ്യമത്തിൽ പങ്കാളികളാകുമെന്ന് സംഘാടകർ അറിയിച്ചു. Zee Malayalam News, Kollam.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam News ലഭ്യം.